ഇമാം ഹസനുൽ ബസരിയുടെ ആണ്ടനുസ്മരണത്തിന്റെ ഭാഗമായി നടന്ന ഉറൂസിന് സമാപനമായി. സമാപന സദസ്സ് KP Abubakar Musliyar Pattuvam ഉദ്ഘാടനം ചെയ്തു. സുലൈമാൻ സഖാഫി മാളിയേക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ നാട്ടിന്റെ കഴിഞ്ഞകാല അനുഭവങ്ങളെ കുറിച്ച് വിവരിച്ചതിൽ എനിക്കൊരു ചെറിയ ഭിന്നതയുണ്ട്. KANNUR ജില്ലയിലെ വഹാബി പ്രസ്ഥാനത്തിന്റെ ആസ്ഥാനം കടവത്തൂരാണ്. കടവത്തൂർക്കാരനായ മൊയ്തു മൗലവി, അയാളാണ് ഈ ഭാഗത്തെ പ്രചാരകൻ. എന്നാൽ മുട്ടം മഹല്ലത്തിൽ നമ്മുടെ മഹത്തായ പള്ളിയിൽ അദ്ദേഹത്തിന്റെ പ്രബോധനത്തിന് വേണ്ടി വന്നപ്പോൾ നേരെ പിടലി പിടിച്ച് കുളത്തിലിറക്കിയത് ഈ നാട്ടിലെ സുന്നികളാണ് എന്ന കാര്യം വാസ്തവത്തിൽ മറ്റുള്ളവർക്ക് മെജോറിറ്റി പറയുമ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ ശക്തി അഥവാ ഒരു ജമാഅത്ത് അല്ലെങ്കിൽ മുജാഹിദുകാരന് ആ നിലയിൽ ഈ മഹല്ലത്തിനെ സ്വാധീനിക്കാൻ അനുവദിച്ചുകൂടാ എന്ന നിർബന്ധ ബുദ്ധിയുള്ള മഹാൻ അദ്ദേഹവും അദ്ദേഹത്തിന്റെ മക്കളും ഒക്കെ നമ്മുടെ പ്രവർത്തകന്മാരാണ്. എല്ലാവരും വഫാത്തായി. അല്ലാഹു തആല അവരെ നമ്മളിലൊക്കെ സ്വർഗലോകത്തിൽ ഒരുമിച്ച് കൂട്ടി തെരുമാറാകട്ടെ.
സയ്യിദ് ഷാഫി അൽബ അലവി മദീന മുനവറ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ കരീം സഅദി, സയ്യിദ് ജുനൈദ് അൽ ബുഖാരി, അബൂബക്കർ സഖാഫി കുഞ്ചിലം തുടങ്ങിയവർ സംസാരിച്ചു. 5 ദിവസങ്ങളിലായി നടന്ന ഉറൂസിൽ രക്തദാന ക്യാമ്പ്, ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പ്, പ്രഗത്ഭ പ്രഭാഷകർ നടത്തിയ മതപ്രസംഗങ്ങൾ തുടങ്ങിയവ ഉണ്ടായിരുന്നു.
Martial Arts Academy, Pazhayangadi. Contact 9895696689.